അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കൊയിലാണ്ടി കൊല്ലം പാറപ്പള്ളിയിലാണ്. കൊല്ലം ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ അപ്പുറമാണ് പാറപ്പള്ളി ഉള്ളത്. ചുറ്റും കടലും പാറകൾ കൊണ്ട് നിറഞ്ഞ സ്ഥലം. ഒരു കുന്നിന് മുകളിലാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇത് പഴയ പള്ളി പുതുക്കി പണിതാണിത്. ഒത്തിരി വിശ്വാസികൾ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ആദം നബിയുടെ കാൽപാദമുണ്ട്. ഒരു പാറേന്റെ മുകളിൽ പതിഞ്ഞ ആദം നബിയുടെ കാൽപാദമാണിത്. ഇടത് കാൽപാദം എന്നാണ് പറയുന്നത്. അതിന് തൊട്ടടുത്തായി സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സ്ഥലം വേറെയുണ്ട്. അവിടെ നിന്ന് നേരെ ഈ പള്ളിപ്പറമ്പിലൂടെ നടന്നു കഴിഞ്ഞാൽ വലിയൊരു മക്ബറയുണ്ട്. തമീമുൽ അൻസാരി എന്ന് പറഞ്ഞ മഹാന്റെ മക്ബറയാണത്. ഇതിന് താഴെ പാറയ്ക്കടുത്ത് രണ്ട് ചെറിയ പള്ളികളും ഔലിയാ കിണറും ഉണ്ട് അവിടെ. ഇവിടെ ഇപ്പോൾ മതിലൊക്കെ കെട്ടി ലെവലാക്കിയെടുത്താണ്. ബാക്കിലൂടെ സ്ത്രീകൾക്ക് പോകാനുള്ള വഴി വേറെയുണ്ട്, പുരുഷന്മാർക്ക് വേറെയുണ്ട് വഴി. ഇതാണ് മക്ബറ. ഇത് മെയിൻ മക്ബറയാണിത്. തമീമുൽ അൻസാരി എന്ന് പറഞ്ഞ ബദറിൽ പങ്കെടുത്ത സഹാബിയുടെ മക്ബറയാണിത്. ഇത് അപ്പം സിയാറത്തൊക്കെ ചെയ്തിട്ട് വരാം. ഓക്കെ. അപ്പോൾ സിയാറത്തൊക്കെ ചെയ്ത് പുറത്തിറങ്ങി. ഇവിടെ ചെറുതും വലുതുമായ 14 മക്ബറകൾ പുറത്ത് വേറെയുണ്ട് മഹാന്മാരുടെ. അതൊക്കെ ഒന്ന് സന്ദർശിച്ച് തിരിച്ചു പോന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.